പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. Shaheer Agencies, Vazhani Road, Ottupara. Phone nine five double four double eight six double two eight.
ഇന്ത്യാ മുന്നണിയുടെ നേതാക്കളിൽ പലരും ഇന്ന് ജയിലിലാണെന്നും ബാക്കിയുള്ള സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധിയും ഉൾപ്പെടെയുള്ളവർ ജാമ്യത്തിലാണെന്നും ബി ജെ പി ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദ പറഞ്ഞു. പാലക്കാട് പാർലമെന്റ് മണ്ഡലം സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാറിന്റെ പ്രചാരണ പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കേരളത്തിൽ വിഘടിച്ചു നിൽക്കുന്ന നേതാക്കൾ ഡൽഹിയിലെത്തിയാൽ ഒന്നിച്ചാണ്. സഹകരണ ബാങ്കുകളിൽ ഉൾപ്പെടെ വലിയ അഴിമതിയാണ് നടക്കുന്നത് എന്നും അദ്ദേഹം പറഞ്ഞു. പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിൽ ദൈവത്തിന്റെ സ്വന്തം നാട്ടിൽ വലിയ വികസന മുന്നേറ്റമുണ്ടാക്കി. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ പത്ത് ലക്ഷം കോടിയുടെ വികസന പദ്ധതികൾ നടപ്പിലാക്കി. പത്ത് വർഷത്തിനിടെ നാല് കോടി പേർക്കാണ് വീട് നൽകിയത്. കേരളത്തിൽ മാത്രം മൂന്ന് കോടി പേർക്ക് ഗ്യാസ് കണക്ഷൻ നൽകി. രാജ്യത്തെ അതിദാരിദ്ര്യരുടെ എണ്ണം ഒരു ശതമാനമായി കുറയ്ക്കാനായി എന്നും അദ്ദേഹം പറഞ്ഞു. ഷൊർണൂർ കെ വി ആർ ഹൈസ്കൂളിൽ ഹെലികോപ്റ്ററിൽ ഇറങ്ങിയാണ് ബി ജെ പി ദേശീയ അധ്യക്ഷൻ കുളപ്പുള്ളിയിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ പങ്കെടുത്തത്. ബി ജെ പി ജില്ലാ പ്രസിഡന്റ് കെ എം ഹരിദാസ് അധ്യക്ഷനായി. എൻ ഡി എ സ്ഥാനാർത്ഥി C Krishnakumar, B J P സംസ്ഥാന vice president major Ravi, B J P സംസ്ഥാന treasurer advocate E Krishnadas, P C George, B D J S സംസ്ഥാന vice president A N Anurag, B D J S ജില്ലാ president P Raghu, V Ramankutty, P Venugopalan, T Sankarankutty തുടങ്ങിയവർ സംസാരിച്ചു.
It's a scheme where eighty crore people every month are getting five kilo wheat or five kilo rice and one kilo dal. eighty crore people. And out of eighty crore people, one crore fifty-four lakh people are from Kerala who are getting five kilo wheat, five kilo rice and one kilo pulse. And I would like to share with you that eight and a half lakh people of Palakkad also are getting five kilo wheat, one kilo rice and one kilo, five kilo rice and one kilo uh, pulses, that is dal. Here, what difference it has made? Because of this, twenty-five crore people who were living below the poverty line, now they have come up above.
V C V news, Shoranur.